Ashik, Inverters, Home Appliances and Electronics, Thottakkad.
Alungal Mobile and Gulf Bazar, Karulai. Parag Running House, Karulai. Kidson Fashion, opposite Federal Bank, Nilambur Road, Pookkottumpadam. Minsara Wedding Shoppe, Karulai.
Nilambur Perumpilavu സംസ്ഥാന പാതയിൽ നിലമ്പൂർ റെയിൽവേ സ്റ്റേഷന് സമീപമുള്ള അടിപ്പാത ഗതാഗതത്തിനായി തുറന്നുകൊടുത്തു. ഇന്ന് ഉച്ചയോടുകൂടിയാണ് ഗതാഗതത്തിനായി അടിപ്പാത തുറന്നുകൊടുത്തത്. വാഹനങ്ങൾ അടിപ്പാതയിലൂടെ സഞ്ചരിച്ചു തുടങ്ങി. ബസ്സുകളടക്കം ഇപ്പോൾ ഇതുവഴിയാണ് സഞ്ചരിക്കുന്നത്. നിലമ്പൂർ പെരുമ്പിലാവ് സംസ്ഥാന പാതയിൽ റെയിൽവേ ഗേറ്റിന് പകരമായാണ് അടിപ്പാത നിർമ്മിച്ചത്. 2024 ഏപ്രിലാണ് അടിപ്പാത നിർമ്മാണം ആരംഭിച്ചിരുന്നത്. 6 മാസം കൊണ്ട് തീർക്കും എന്നായിരുന്നു പ്രഖ്യാപനം. എന്നാൽ അടിപ്പാതയുടെ നിർമ്മാണം മാസങ്ങളോളമായി നീണ്ടുപോയി. ഇത് ഏറെ പ്രതിഷേധങ്ങൾക്കും വഴിയൊരുക്കി. അടിപ്പാത നിർമ്മാണത്തിന് വേണ്ടി പെരുമ്പിലാവ് സംസ്ഥാനപാത അടച്ചതോടുകൂടി കാളികാവ്, പൂക്കോട്ടുംപാടം ഭാഗങ്ങളിലേക്കുള്ള വാഹനങ്ങൾ രാമൻകുത്ത് അടിപ്പാത വഴിയും മറ്റ് ഇടുങ്ങിയ റോഡുകളിലൂടെയും ചുറ്റിക്കറങ്ങിയാണ് സഞ്ചരിച്ചിരുന്നത്. ഈ പ്രശ്നങ്ങൾക്കെല്ലാം അടിപ്പാത തുറന്നുകൊടുത്തതോടെ പരിഹാരമായി. റെയിൽവേ അടിപ്പാതയുടെ ഔദ്യോഗിക ഉദ്ഘാടനം തീരുമാനിച്ചിട്ടില്ല. കഴിഞ്ഞ സെപ്റ്റംബർ 17-ന് റെയിൽവേ അടിപ്പാത 25 ദിവസത്തിനകം തുറന്നു നൽകുമെന്ന് എംഎൽഎ ആര്യാടൻ ഷൗക്കത്ത് KL71 ന്യൂസിനോട് പറഞ്ഞിരുന്നു.
നിലമ്പൂരിന്റെ അണ്ടർപാസ് ഈ 30-ാം തീയതിക്കുള്ളിൽ ഒരു പരമാവധി പോയാൽ ഒരു 25 ദിവസത്തിനുള്ളിൽ തുറന്നു തരാമെന്നാണ് DRM യോഗത്തിൽ സമ്മതിച്ചിട്ടുള്ളത്. നിലമ്പൂരിന് ആവശ്യമുള്ള ട്രെയിനിനെക്കുറിച്ച്.
KL71 news, Nilambur.